ഇന്നത്തെ horror story രണ്ട് സുഹൃത്തുക്കളെ കുറിച്ചാണ്, അജയും ജിത്തും. ഇവർ രണ്ടുപേരും സ്കൂൾ കാലഘട്ടം മുതലേ ഒരുമിച്ച് പഠിച്ചു, കോളേജായാലും ഒരുമിച്ച് പഠിച്ചു. അവർ നല്ല നല്ല സുഹൃത്തുക്കളാണ്, നല്ല തിക്ക് ഫ്രണ്ട്സാണ്. ഇവർ ജോലി മേടിച്ചതും ഒരേ കമ്പനിയിൽ തന്നെയാണ്. അങ്ങനെ അവർ എല്ലാ രീതിയിലും ഇവർ നല്ലൊരു ഉത്തമ സുഹൃത്തുക്കളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ആ ഒരു സമയത്ത് ആണ് പെട്ടെന്ന് അജയുടെ ബർത്ത്ഡേ വരുന്നു. തൊട്ടടുത്ത ദിവസം അജയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ജിത്ത് വിചാരിച്ചു, ഈ ബർത്ത്ഡേ നമുക്കൊന്ന് സ്പെഷ്യലാക്കണം, ഇതേവരെ കൊടുക്കാത്തൊരു ഗിഫ്റ്റ് അവന് കൊടുക്കണം എന്ന് ജിത്ത് തീരുമാനിച്ചു. അങ്ങനെ അജയുടെ അടുത്ത് പറയും, ഇന്നത്തെ ബർത്ത്ഡേ അല്ലെങ്കിൽ നാളെ വരാൻ പോണ ബർത്ത്ഡേ നിനക്ക് ജീവിതത്തിൽ മറക്കാനാവാത്തൊരു ബർത്ത്ഡേ ആയിരിക്കും. കാരണം ഈ ജീവിതത്തിൽ ഇതേവരെ എക്സ്പീരിയൻസ് ചെയ്യാത്തൊരു സംഭവം ഞാൻ നിനക്ക് തരും എന്ന് ജിത്ത് പറയുന്നു. അപ്പോൾ അജയ് ഇത് ലാഘവത്തോട് എടുക്കുന്നു. നോക്കാം, നിനക്ക് എന്തൊക്കെ കഴിവുണ്ടെന്ന് നോക്കാം, ഗിഫ്റ്റ് തരാനുള്ള കഴിവ് നിനക്കുണ്ടോ എന്ന് അജയ് ഇങ്ങനെ തമാശക്ക് പറയുന്നു. ജിത്ത് പറയുന്നു, നാളെ നമ്മൾ 11:30, രാത്രി 11:30 ആകുമ്പോൾ നമ്മൾ ബീച്ചിൽ പോകുന്നു, 12 മണിക്ക് നിനക്ക് ആ ഗിഫ്റ്റ് എടുത്ത് തരുന്നു എന്ന് പറഞ്ഞ് ഇവർ ഓക്കെ പറയുന്നു. അങ്ങനെ ആ ഒരു ദിവസം അവർ 11:30 മണിക്ക് ഹോസ്റ്റലിൽ നിന്നിട്ട് ബൈക്ക് എടുത്ത് പോവുകയാണ്. തൊട്ടടുത്ത ബീച്ചിൽ പോകുന്നു. ബീച്ചിൽ പോയി 11:30-ക്ക് ശേഷം അവിടെ കുറച്ച് നേരം ഇരിക്കുന്നു. ഏകദേശം 12 മണിയായപ്പോൾ ജിത്ത് ബാഗ് തുറക്കുന്നു. അതിൽ നിന്ന് 2 ബിയർ ബോട്ടിൽ എടുക്കുന്നു. 2 ബിയർ ബോട്ടിലെടുത്തിട്ട് അജയ്ക്ക് കൊടുക്കുന്നു. ഇതാണ് ഈ ബർത്ത്ഡേയുടെ നിനക്കുള്ള ഗിഫ്റ്റ്. അജയ് കണ്ട് ഭയങ്കര ഷോക്കായി. കാരണം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ബിയർ കഴിക്കാൻ പോകുന്നത്. അതിൻ്റെ പേടിയും അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ അജയ്ക്കുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇത് കഴിച്ചാൽ പ്രശ്നമാകുമോ, നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ, അങ്ങനെയൊക്കെ ഡൗട്ട്സ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിത്ത് പറയുന്നു, ഒരു കുഴപ്പവുമില്ല, നീ ധൈര്യമായിട്ട് കഴിക്ക് എന്ന് പറഞ്ഞ് ആ അജയ്ക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ആത്മവിശ്വാസം പകരുന്നു. അജയും ജിത്തും കൂടി അങ്ങനെ ചിയേഴ്സൊക്കെ കൊടുത്ത് ഇത് കഴിച്ചു തുടങ്ങി. അങ്ങനെ ബിയർ ഏകദേശം തീർന്നു തുടങ്ങിയപ്പോൾ യൂറിൻ പാസ് ചെയ്യാൻ മുട്ടി അജയ്ക്ക്. അങ്ങനെ തൊട്ടടുത്ത് ബാക്കിലേക്കൊന്ന് നടന്നു നോക്കിയപ്പോൾ ആ ബീച്ചിൻ്റെ സൈഡിൽ തന്നെ ഒരു ആൽമരമുണ്ട്, വലിയൊരു ആൽമരം. ആ ആൽമരത്തിൻ്റെ അവിടെ പോയി അവിടെ യൂറിൻ പാസ് ചെയ്യുന്നു. യൂറിൻ പാസ് ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ അജയുടെ തലയിലേക്ക് എന്തോ ഒരു കനമുള്ള സംഭവം വന്ന് വീഴുന്നു. അങ്ങനെ അജയ് അവിടുന്ന് യൂറിൻ പാസ് ചെയ്യണം അതേ സമയത്ത് എന്തോ ഭാരമായിട്ടുള്ള വസ്തു തലയിലേക്ക് വന്ന് വീഴുന്നു. അജയ്ക്ക് പെട്ടെന്ന് തലവേദന എടുത്തിട്ട് മുകളിലേക്കൊക്കെ നോക്കുന്നു. അവിടെ സംഭവങ്ങളൊന്നും കാണുന്നില്ല. അങ്ങനെ അജയ് തിരിഞ്ഞു നോക്കുമ്പോൾ വികൃതമായിട്ടൊരു രൂപം, കുട്ടികളുടെ ഒരു മുഖവും എന്നാൽ കാതിൽ കടുക്കനായിട്ട് അജയിനേക്കാളും പകുതി ഉയരത്തിൽ വളരെ വികൃതമായിട്ടുള്ളൊരു മുഖവും വെച്ചിട്ട് ഒരു രൂപം വന്ന് അവിടെ നിൽക്കുകയാണ്. അജയ് പേടിച്ച് ജിത്തിനെ വിളിക്കുന്നു. ജിത്ത് ഓടി വരുമ്പോഴേക്കും ആ രൂപം പെട്ടെന്ന് അദൃശ്യമായി പോയി.
ജിത്ത് വന്നു, എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുമ്പോൾ അജയ് പറയുന്നു, ഇങ്ങനൊരു രൂപം വന്ന് എൻ്റെ ഫ്രണ്ടിൽ നിന്നു, എവിടെയാണെന്ന് എന്ന് ചോദിക്കുമ്പോൾ ഈ ഒരു വേരിൻ്റെ അടുത്താന്ന് പറയുന്നു. ആ വേരിലേക്ക് ജിത്തിൻ്റെ കയ്യിലിരുന്ന ആ ഒരു ബിയർ ബോട്ടിൽ എറിഞ്ഞ് പൊട്ടിക്കുന്നു. അത് പൊട്ടിക്കുന്ന സമയം ജിത്ത് എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതൊക്കെ നിനക്ക് തോന്നണാണ്, നമുക്കിവിടെ വേറൊരു സംഭവം ചെയ്യാം എന്ന് പറഞ്ഞാൽ ആ ബിയറിൻ്റെ കുപ്പിച്ചില്ല് എടുത്തിട്ട് ആ മരത്തുമ്പോൾ ഇവർ രണ്ടുപേരും പേരിൻ്റെ ആദ്യ അക്ഷരം എഴുതുന്നു, AJ എന്ന് എഴുതുന്നു. അത് കുപ്പിച്ചില്ലം കൊണ്ട് ആ മരത്തിൽ എഴുതിയതിന് തൊട്ട് പുറകെ മരത്തിൻ്റെ ചില്ലകൾ കിടന്ന് ഷെയ്ക്കാവുന്നു. ഒരു വലിയൊരു ചില്ല ഒടിഞ്ഞ് അജയുടെ തലയിലേക്ക് വന്ന് വീഴുന്നു. അജയ് അവിടെ നേരെ താഴെ ബോധരഹിതനായി കിടക്കുന്നു. അങ്ങനെ ജിത്ത് നോക്കി നിൽക്കെ പെട്ടെന്ന് മരത്തിൻ്റെ മുകളിൽ നിന്ന് കറുത്തൊരു രൂപം അജയുടെ മേത്തേക്ക് കയറുന്നു. പെട്ടെന്ന് ചാടി അജയ് എണീക്കുന്നു. അവിടെ കിടന്ന ആ ഒരു കുപ്പിച്ചില്ല് വേറൊരു കുപ്പിച്ചില്ലെടുത്തിട്ട് അജയ് ഷർട്ടൊക്കെ വലിച്ചു കീറിയിട്ട് അവിടെയും AJ എന്ന് എഴുതുന്നു. അപ്പോഴാണ് അജയുടെ വായിൽ നിന്ന് ആ ശബ്ദം വരുന്നത്, എൻ്റെ ശരീരത്തെയാണ് നീ നോയിച്ചത്, അതേപോലെ നിൻ്റെ ശരീരത്തെയും ഞാൻ നോയിപ്പിക്കും എന്നൊരു ശബ്ദം വരുന്നു. ഇവർ മരത്തിലെഴുതിയ ആ AJ നേരെ അജയ് നെഞ്ചിലെഴുതുകയാണ്. പെട്ടെന്ന് തന്നെ ജിത്തിന് കാര്യങ്ങൾ എന്തോ പ്രശ്നമാണ് എന്ന് മനസ്സിലായതിനു ശേഷം ജിത്ത് ഈ അജയുടെ അടുത്തേക്ക് വരുമ്പോഴേക്കും അജയ് വീണ്ടും ബോധരഹിതനാവുന്നു. അജയിനെ പൊക്കി നേരെ ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോയി അവിടെ റൂമിൽ കിടത്തുന്നു. റൂമിൽ കിടത്തി നേരെ ജിത്തിന്റെ അച്ഛനായിട്ടുള്ളൊരു പണ്ഡിത്താണ്. പണ്ഡിറ്റിൻ്റെ അടുത്ത് പോയിട്ട് കാര്യങ്ങൾ പറയുന്നു. ഇതൊക്കെയാണ് ഇന്നലെ സംഭവിച്ചത് എന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ അച്ഛൻ പറയുന്നു, അജയിനെ സൂക്ഷിക്കണം, അജയിനെ ശ്രദ്ധിക്കണം എന്ന് പറയുന്നു. അതേ സമയത്ത് അജയ്ക്ക് അവിടെ സംഭവിച്ചത്, അജയ് ബോധം വന്ന് കണ്ണു തുറന്നപ്പോൾ സീലിങ്ങിൽ, ആ റൂമിൻ്റെ സീലിങ്ങിൽ രാത്രി കണ്ട അതേ ആ ഒരു രൂപം വന്ന് ഇവനെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ചാടി ഇവൻ്റെ മേത്തേക്ക് വീഴുന്നു. ഇവൻ്റെ മേല് മൊത്തം മാന്തി മാന്തി പൊട്ടിച്ച് ഇവനെ ബോധരഹിതനാക്കി അവസാനം അവനെ കൊല്ലുന്നു. അജയ് മരണപ്പെടുന്നു. ഇവർ വിവരമന്വേഷിക്കാൻ ഹോസ്റ്റലിലേക്ക് എത്തിയപ്പോഴേക്കും അജയുടെ മരണവാർത്തയാണ് ഇവർ രണ്ടുപേരും കേട്ടത്. ഇവർ നേരെ ബീച്ചിലെത്തിയതിന് ശേഷം ആ ആൽമരത്തിൻ്റെ ഫ്രണ്ടിൽ ജിത്തിൻ്റെ അച്ഛൻ കുറച്ച് പൂജയും കാര്യങ്ങളും ചെയ്യുന്നു. അവസാനം കൈകൂപ്പി മാപ്പ് ചോദിക്കുന്നു. ഇത് അബദ്ധവശാല പറ്റിപ്പോയാണ്, ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞ് മാപ്പ് ചോദിക്കുന്നു. പക്ഷേ ആ ഒരു രൂപം നേരെ ജിത്തിൻ്റെ ഉള്ളിലേക്കും കയറുന്നു. ജിത്തിനും ഇതേപോലെ ഓരോന്ന് കാണിച്ച് ജിത്തും ശരീരത്ത് AJ എന്നെഴുതുന്നു. അവസാനം ജിത്തും ഇതേപോലെ അച്ഛൻ്റെ മുമ്പിൽ കിടന്ന് പിടഞ്ഞ് പിടഞ്ഞ് പൂജയും മാപ്പും ഒക്കെ പറഞ്ഞിട്ടും ഈ ഒരു രൂപം ജിത്തിനെയും വെറുതെ വിട്ടില്ല. ജിത്തിൻ്റെ ശരീരത്തേക്കും അത് കയറി. ജിത്ത് അവിടെ ബോധരഹിതനായി. പെട്ടെന്ന് ചാടി എണീറ്റിട്ട് ജിത്തിൻ്റെ ഷർട്ട് അത് തന്നെ വലിച്ചു കീറി ഈ ഒരു കുപ്പിച്ചിലെടുത്തിട്ട് അവിടെ കിടന്ന അതേ കുപ്പിച്ചിലെടുത്തിട്ട് AJ എന്ന് എഴുതുന്നു. എൻ്റെ വീട് നശിപ്പിച്ച് എൻ്റെ വീടിന് കോട്ടം തട്ടിയ ഇവരുടെ പ്രവൃത്തി ഞാൻ സഹിക്കില്ല. അതുകൊണ്ട് ഇവനും അജയും മരണപ്പെടേണ്ടവരാണ് എന്ന് ആ രൂപം ജിത്തിൻ്റെ ശരീരത്തിൽ കൂടി പറയുന്നു. അങ്ങനെ ജിത്തിനെയും അവിടെ വെച്ച് ആക്രമിച്ച് കൊലപ്പെടുത്തുന്നു. നമ്മുടെ നാട്ടിൽ ചാത്തൻ എന്നൊക്കെ പറയുന്ന, മാടൻ മറുത എന്നൊക്കെ പറയുന്ന ആ ഒരു വാക്ക്, അത് ഹിന്ദിയിൽ അതിന് വേറൊരു വാക്കാണ്. മുഞ്ചിയ എന്നാണ് അതിൻ്റെ പേര്. മുഞ്ചിയാണ് ഇവരുടെ മേത്ത് കയറി എന്ന് അവിടുത്തെ നാട്ടുകാർ പറയുന്നു. ഇങ്ങനത്തെ വ്യത്യസ്തമായിട്ടുള്ള stories, ഇങ്ങനത്തെ horror stories ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്തേക്കാം. അടുത്ത horror സ്റ്റോറിയായിട്ട് നമുക്ക് ഒരു ദിവസം കഴിഞ്ഞിട്ട് കാണാം. Thank you, thanks for watching.